കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വീട്ടിലെത്തുമ്പോൾ മനസ്സുഖം കുറയുന്നുണ്ടെങ്കിൽ കാരണം ഇതാകാം. അപ്പം നമ്മളെ വീട്ടിലോട്ടൊന്ന് പ്രവേശിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, നമ്മുടെ താമസിക്കുന്ന വീട് നമ്മുടെ ആരൂഢം എന്ന് പറയും അല്ലേ. നമ്മുടെ വീട്ടിലോട്ട് നമ്മൾ വന്ന് കയറുമ്പോൾ ഒരു രാവിലെ നമ്മൾ ചിലപ്പം എന്തെങ്കിലും കാര്യത്തിനായിട്ട് പോയി വൈകുന്നേരം വന്ന് കയറുന്നു. പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ തരണം ചെയ്തായിരിക്കും നമ്മൾ വരുന്നത്. നമ്മൾ വരുമ്പോൾ എന്താ, നമ്മൾ കഷ്ടപ്പെട്ടതിൻ്റെ ഒരു പ്രതിഫലം അല്ലെങ്കിൽ ഒരു സാമ്പത്തികമായിട്ടായാലും നമ്മൾ വരുന്നത്. സാമ്പത്തികം ഐശ്വര്യമാണെന്നാണ് പറയുന്നത് അല്ലേ. അപ്പം നമ്മൾ വീട്ടിലോട്ട് വന്ന് കയറുമ്പം നമുക്ക് മനസ്സുഖം കുറയുന്ന കാര്യങ്ങൾ, ചിലപ്പം കുട്ടികൾ നമുക്കിഷ്ടമല്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്ന അതുകൊണ്ട് വരാം, വീട്ടിൽ അന്യോന്യമുള്ള കലഹത വരാം, അയൽപക്കക്കാരുമായിട്ട് കലഹത വരാം. വീട്ടിലോട്ട് വന്നു കയറുമ്പോഴേ നമുക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ നമുക്ക് അനുഭവപ്പെടാം. നമുക്ക് വീട്ടിൽ പലവിധ ആരോഗ്യ പ്രശ്നങ്ങളോ അല്ലെ ഒരാൾക്ക് ഒരാൾക്ക് എന്ന രീതിയിൽ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവാം. അങ്ങനെ വീട്ടിലോട്ട് വന്നു കയറുമ്പോൾ നമുക്ക് അശുഭകരമായിട്ടുള്ള വാർത്തകൾ നമുക്ക് കേൾക്കുന്ന അവസ്ഥ വരാം. അങ്ങോട്ട് വന്നു കയറുമ്പോഴേ നമുക്കൊരു ഭീതി ഉണ്ടാവുക. ഒരാൾക്ക് അസുഖമില്ലെങ്കിൽ പോലും വീട്ടിലോട്ട് വന്നു കയറുമ്പോഴത്തേക്കും പലവിധ അസുഖങ്ങളുണ്ട് എന്നൊരു തോന്നൽ വരിക. ഇതൊക്കെ നമുക്ക് പല കാരണങ്ങളുകൊണ്ട് വന്നു ചേരാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതിൽ ഒന്നാമത്തെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സുഖം കുറയുന്നത് സുഹൃതക്ഷയം സംഭവിച്ച ഭൂമി ആയതുകൊണ്ടാവും. സുഹൃതക്ഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭൂമിയിൽ ആരെങ്കിലും മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ മരണപ്പെട്ട നക്ഷത്രപ്രകാരം എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അത് പ്രതിവിധി ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ആ ഭൂമിയിൽ സുഹൃതം ക്ഷയിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കാര്യങ്ങളൊന്നും സംഭവിക്കില്ല. എന്നും അനർത്ഥങ്ങൾ മാല മാല പോലെ പുറമേ പുറമേ വന്നുകൊണ്ടേയിരിക്കും. അത് സുഹൃതക്ഷയമാണ്. നമുക്ക് ആ ഭൂമിയിൽ നിന്ന് ഇറങ്ങിപ്പോയ ഒരു കാര്യം സാധിക്കില്ല. ആ ഭൂമിയിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ തന്നെ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അതൊക്കെ സുഹൃതക്ഷയം കൊണ്ട് സംഭവിക്കാവുന്ന കാര്യങ്ങളാണ്. രണ്ടാമത് ശത്രുദോഷം. നമ്മുടെ ഭൂമി ആഗ്രഹിച്ചോ നമ്മുടെ ഉയർച്ച ഉണ്ടാവരുതെന്ന് ആഗ്രഹിച്ചോ നമ്മുടെ സാമ്പത്തികം നമ്മുടെ കയ്യിൽ നിന്ന് ഏതെങ്കിലും പല വഴിക്ക് പോകണം, നമുക്കൊരു സമ്പാദ്യശീലം ഉണ്ടാവരുത്. നമുക്ക് സമ്പാദ്യശീലം ഇല്ലാതെ വരുമ്പോൾ എന്ത് ചെയ്യും, പല കാര്യങ്ങൾക്കും സാമ്പത്തിക ബാധ്യതകളുണ്ടാവും. അപ്പം നമ്മൾ എന്ത് ചെയ്യും, കടം മേടിക്കും. പിന്നെ കടം കൊടുക്കാൻ പറ്റാതെ വരും. അവസാനം നമ്മുടെ വീടും വസ്തുവൊക്കെ ജപ്തിയായി പോകുന്ന അവസ്ഥയൊക്കെ വരും. അപ്പം അങ്ങനെയുള്ള പല കാര്യങ്ങളും ഉദ്ദേശിച്ചിട്ട് ചിലപ്പോൾ ഒരു ഒരു വാക്കുകൊണ്ട് ഒരു ശത്രുത മറ്റുള്ളവർക്കുണ്ടാവും. അപ്പം അങ്ങനെയുള്ള ശത്രുദോഷം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭൂമിയിൽ ചെന്ന് കഴിഞ്ഞാൽ നിൽക്കാൻ പറ്റാത്തുള്ള പ്രശ്നങ്ങൾ ഭൂമിയിൽ ഉണ്ടാവാം. ചിലർക്ക് വസ്തുവും വീടൊക്കെ നല്ല രീതിയിൽ ഉണ്ടാക്കിയിടും. എന്നും ഒരു യാത്രകളായിരിക്കും. ഇവർ ആഗ്രഹ ഇവർക്ക് ചിലപ്പോൾ യാത്ര ഇഷ്ടമല്ലായിരിക്കും, പക്ഷെ എന്ന് യാത്രകൾ ഇവർക്ക് പല കാരണങ്ങളാൽ ചെയ്യേണ്ടതായിട്ട് വരാം. അപ്പൊ ഈ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു വീട് തന്നിട്ട് അവർക്ക് ഉപകാരമുണ്ടോ? ഉപകാരമില്ലാതെ വരുന്ന അവസ്ഥയാണ്. അതും ഈ പറഞ്ഞ അവസ്ഥകളൊക്കെ വന്നപ്പെടാറുണ്ട്. പിന്നെ ഉള്ളത് വാസ്തുദോഷം. നമ്മൾ ഒരു വ്യക്തിയെ ഇഷ്ടപ്പെടുന്ന പോലെയാണ് ഒരു ഭൂമിയെ ഇഷ്ടപ്പെടുന്നത്. ഒരു ഭൂമിക്ക് നക്ഷത്രമുണ്ട്. ഭൂമിക്ക് നക്ഷത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കണ്ടുപിടിക്കാൻ സമ്പ്രദായങ്ങൾ പറയുന്നുണ്ട്. വീടിന് നക്ഷത്രമുണ്ട്, വീടിൻ്റെ നക്ഷത്രം കണ്ടുപിടിക്കാൻ സാധിക്കും. ഭൂമിയുടെ നക്ഷത്രം കണ്ടുപിടിക്കുക എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭൂമിക്ക് നമ്മൾ കല്ലിടാൻ പോകുമ്പോൾ സാധാരണഗതിയിൽ നമ്മൾ താമ്പൂലം എടുപ്പിക്കാറുണ്ട്. അത് വെറ്റില എടുപ്പിക്കും. വെറ്റില എടുപ്പിക്കുമ്പോൾ കിട്ടുന്ന എണ്ണമനുസരിച്ചാണ് ഭൂമിയുടെ നക്ഷത്രത്തിനെ കണ്ടുപിടിക്കുന്നത്. ഉദാഹരണം പറയുക, ഏഴ് വെറ്റില എടുത്തു. അപ്പം അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം. ഏഴ് ആകുമ്പോഴത്തേക്കും പുണർതം നാൾ. അപ്പം ഏഴ് വെറ്റില എടുത്തപ്പം നക്ഷ വസ്തുവിന് നക്ഷത്രം പുണർത നക്ഷത്രം വന്നു. നമ്മൾ വീടിൻ്റെ എടുക്കുമ്പോൾ വീടിൻ്റെ ചുറ്റളവ് കണക്കാക്കിയിട്ടാണ് ആ വീടിൻ്റെ നക്ഷത്രം എടുക്കുന്നത്. അപ്പം ആ ഗൃഹനാഥൻ്റെ അല്ലെ ഗൃഹനാഥയുടെ അനിയന്മ നക്ഷത്രം വരുന്ന അത്ര ശുഭകരമായിട്ട് പറയുന്നില്ല. അത് രണ്ടാം നാൾ മൂന്നാം നാൾ വരുന്നത് അത്ര ശുഭകരമായിട്ട് പറയുന്നില്ല. ഷഷ്ടാഷ്ട നക്ഷത്രങ്ങൾ ദോഷകരമായിട്ട് പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ളവയെ പെടാത്ത നാളാണ് ആ വീടിനെങ്കിൽ ആ വീട്ടിലെന്നും നല്ല രീതിയിലുള്ള സുഭിക്ഷമായിരിക്കും, നല്ല രീതിയിലുള്ള അഭിവൃദ്ധിയായിരിക്കും ആ വീട്ടിൽ ഉണ്ടാവുന്നത്. അപ്പം വീട്ടിന് ഓരോ റൂമിനും അല്ലെങ്കിൽ ഓരോ വസ്തുക്കൾ ചെയ്യുമ്പോഴും സ്ഥാനമുണ്ട്. ആ സ്ഥാനങ്ങൾ നിശ്ചയിച്ച് വേണം നമ്മൾ വീട്ടിൽ ചെയ്യാൻ. നനകലിനായാലും ബാത്റൂമിനായാലും കാർഷെഡിനായാലും പൂജാമുറിക്കായാലും എല്ലാത്തിനും ഓരോ ദിക്ക് പറയുന്നുണ്ട്. ആ ദിക്കനുസരിച്ച് വാസ്തു നിയമപ്രകാരം ചെയ്തിരിക്കുന്ന ഒരു ഗൃഹം എല്ലാവർക്കും ഗുണകരമായിരിക്കും. ഇതിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള വീട്ടിലാണ് നമ്മൾ താമസിക്കുന്ന രീതിയിൽ നമുക്കൊരിക്കലും അവിടെ ചെന്ന് കടന്നു കഴിഞ്ഞാൽ മനസ്സുഖം, മനസ്വസ്ഥത എന്താണെന്ന് പോലും അറിയാൻ പറ്റില്ല. മറ്റുള്ളവർ മനസ്സുഖം അനുഭവിക്കുന്ന കണ്ട് ദുഃഖിക്കാനേ കഴിയുള്ളൂ. അപ്പം നമുക്ക് വീട്ടിലെത്തുമ്പം മനസ്സുഖം കുറഞ്ഞുണ്ടെങ്കിൽ സാധാരണഗതിയിൽ പൊതുവെ ഈ മൂന്ന് കാര്യത്താലേ വരാറുള്ളൂ, വന്ന് പെടാറുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കതിൽ അനുഭവിച്ചുകൊണ്ട് നടക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ വിധിയാണ് എന്ന് സംഭവിച്ച് സങ്കല്പിച്ച് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. വിധിയെ വേണമെന്ന് വെച്ചാൽ നമുക്ക് മാറ്റിയെടുക്കാവുന്നുള്ളതേ ഉള്ളൂ. ആയിട്ട് നമുക്ക് സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ചെയ്യാം. കമ അടുത്ത എപ്പിസോഡ് നമുക്ക് ചെയ്യുന്നതായിരിക്കും. അല്ലാതെ കണ്ടിട്ട് നമുക്ക് വിശദമായിട്ട് ഇതിനെപ്പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫോൺ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വരിക. നമ്പർ കൊടുത്തേക്ക് നമുക്ക് ബുക്കിങ്ങിനായിട്ടാണ്. ഫോണിൽ കൂടെ നമുക്ക് പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ നോക്കണം, നേരിട്ട് വരാതെ നമുക്ക് സാധിക്കുകയില്ല. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.